നല്ലവരായ കോൺഗ്രസ്സുകാർക്ക് ആഘോഷിക്കാൻ മറ്റൊരു മുഹൂർത്തം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്.
അപ്പൊ അവർ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചോ വിവാഹ നിശ്ചയത്തെക്കുറിച്ചോ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളൊന്നും ഇതുവരെ ഇല്ല.
നമ്മൾ പറയാ കൂടെ നിർത്തി കൈ വളരെ ഇന്റിമസി ഉള്ള ഒരു റിലേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസ്. കാരണം
ഇന്ത്യയിലേക്ക് മുന്നേറുവാൻ അടുത്ത ഒരു നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയുടെ ഒരു ഭാവി സ്വപ്നമായിട്ട് കാണുന്നത് രാഹുൽ ഗാന്ധിയിലാണ്.
ഞാൻ പറയുകയാണ്, ഇത് അഭ്യൂഹങ്ങളല്ല, മറിച്ച് യാഥാർത്ഥ്യമാകട്ടെ, നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ അവസരങ്ങൾ നൽകട്ടെ, ഈ പ്രണയം സാഫല്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കല്യാണത്തെക്കുറിച്ച് എന്താണ് ഇതുവരെ ഒന്നും സംസാരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴത്തേനും രാഹുൽ ഗാന്ധിയുടെ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. ഇരുപത് മുപ്പത് വർഷമായി ഞാൻ ആ ഒരു സമ്മർദ്ദത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ
അതിന് മറ്റൊരു കാര്യമുണ്ട്. ഈ പാപ്പരാസി ജേർണലിസം എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ വളരെ പ്രചാരമാണ്.
അവർ രണ്ടുപേരും ചേരു ചേരുന്നത് കൊണ്ട് നമുക്ക് കോൺഗ്രസ്സുകാരായ ആൾക്കാർക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം രണ്ട് കോൺഗ്രസിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്, ചേർന്നാൽ നല്ലത് തന്നെയാണ്. പക്ഷെ ഇതുവരെയും ഒരു സ്ഥിതി
നമ്മൾ ഇത് കോൺഗ്രസ്സുകാരെന്ന നിലയിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് കൂടുതൽ ഇവരൊന്നിക്കാനുള്ള രീതിയിലുള്ള സംസാരങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ കല്യാണം കഴിച്ചാലോ, അത് എന്തുകൊണ്ടും കോൺഗ്രസ് പാർട്ടിക്ക് നല്ലതല്ലേ.
നമസ്കാരം, വാക്കി ടോക്കിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഒരു പ്രത്യേകതയുള്ള ഒരു വിഷയമാണ് എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ അദ്ദേഹം നടന്ന് ഭാരത ജോഡോ യാത്ര, ഭാരത ന്യായ യാത്രയ്ക്കൊക്കെ ശേഷം അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിയും പിന്നെ ഒരു കോൺഗ്രസ് എം പി ഒക്കെ ആയിട്ട് കുറെ വീഡിയോകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അന്ന് രാഹുൽ ഗാന്ധി ഒരു പ്രണയത്തണലിലാണോ എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഒരു ഗസ്റ്റ് കൂടിയുണ്ട്, ഷാലു പുന്നീസ്. അദ്ദേഹം ഫോമയുടെ വൈസ് പ്രസിഡന്റ് ആണ്. കൂടാതെ അദ്ദേഹം ഒരു കോൺഗ്രസ് അഭിവാ ഒരു അനുഭാവിയും കോൺഗ്രസിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളിലൊക്കെ ഇവിടെ പല പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഷാലു, welcome, വാക്കി ടോക്കിയിലേക്ക് സ്വാഗതം. അപ്പം ഈ രാഹുൽ ഗാന്ധിയുടെ ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ഒരു എം പി Praniti Shinde, അതായത് അദ്ദേഹം ഹോം മിനിസ്റ്റർ ആയിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മോളാണ്. മൂന്ന് തവണ മൂന്ന് തവണ മഹാരാഷ്ട്ര അസംബ്ലിയിൽ എം എൽ സി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇപ്പൊ ലോക്സഭയിലേക്ക് വന്നു. ലോക്സഭയിൽ ഈ ലോക്സഭ ഈ പതിനെട്ടാം ലോക്സഭയുടെ തുടക്കത്തില് ഓരോരുത്തർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് എം പി അത് രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ വന്ന് കാണുകയും രാഹുൽ ഗാന്ധി സ്പെഷ്യലായിട്ടൊരു ഹസ്തരേഖ ഹസ്തദാനം കൊടുക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം വളരെ ഒരു ഇന്റിമസി ഫീൽ ചെയ്യുന്ന ഒരു ഹസ്തദാനമായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ഒരു ഈ വോട്ടർ അധികാര യാത്രക്കിടയിൽ പൊങ്ങി വന്ന അനേകം വീഡിയോകളിൽ അദ്ദേഹം ന്യായയാത്രയിലാന്ന് തോന്നുന്നു, പ്രാണിതി ഷിൻഡെയുടെ ഒപ്പം കൈപിടിച്ച് കൂടെ നിർത്തി യാത്ര ചെയ്യുന്ന ഒരു സീനും കൂടെ പോകുന്നുണ്ട്. അതുപോലെ അനവധി, കാരണം ഒത്തിരി ഹിന്ദി മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് വളരെ വളരെ നല്ല വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു രാഹുൽ ഗാന്ധിയും പ്രാണിതി ഷിൻഡെയും തമ്മിലുള്ള ഒത്തിരി വീഡിയോകൾ, ഒത്തിരി റീൽസ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ ഈ രാഹുൽ ഗാന്ധിയുടെ വിവാഹം ഒരു വലിയ ഒരു ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പം B J P B J പിക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിനെ പല കാര്യങ്ങളിലും ഇങ്ങനെ വിമർശിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു പ്രണയം, ഇതൊരു പ്രണയമാണോ, ഇതൊരു വിവാഹത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ? ഇതിനെക്കുറിച്ച് എന്താണ് ഷാലു ഇതിനെ ഇതൊക്കെ ഈ കുറെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ എന്താണ് ഷാലുവിന് തോന്നുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോ നമ്മൾ കയറിയിരിക്കുന്ന ഈ ഒരു സമയം തന്നെ തിരുവോണത്തിന്റെ ഒരു നാളാണ്. നാട്ടിലും അമേരിക്കയിലും തിരുവോണം ആഘോഷിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് Global Reporter ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് എന്നെ ക്ഷണിച്ചത് തന്നെ വലിയ കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ ജിൻസ് മോനോടും എല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു. ഇത് ഓണം എന്ന് പറഞ്ഞാല് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹോദരത്തിന്റെയും ഒക്കെ ഒരു സമയമാണ്. മലയാളികള് മനസ്സ് തുറന്ന് ആഘോഷിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നല്ലവരായ കോൺഗ്രസ്സുകാർക്ക് ആഘോഷിക്കാൻ മറ്റൊരു മുഹൂർത്തം കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. പ്രതിനിധി സിന്ധ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പാരമ്പര്യത്തിൽ വളർന്നു വന്ന, അതായത് സുശീൽ കുമാർ സിന്ധയുടെ മകൾ, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിരുന്ന, അതുപോലെ തന്നെ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു പിതാവിന്റെ കോൺഗ്രസ് പാരമ്പര്യത്തിൽ വളർന്നു വന്ന കോൺഗ്രസിന്റെ കറ തീർന്ന നേതാവിന്റെ മകൾ. പുള്ളിക്കാരിയാണെങ്കിലും വളരെ ശക്തമായ രീതിയിൽ എം പി ആയി, അതുപോലെ തന്നെ പ്രവർത്തന സമിതി അംഗം, അതുപോലെ കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആളുകളെ നാട്ടിൽ നിന്ന് ഇലക്ഷൻ ആളുകളെ ചൂസ് ചെയ്യുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി എന്നതിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാള് രാഹുൽ ഗാന്ധിയുടെ പത്നിയായിട്ട് വരിക എന്ന് പറയുന്നത് എല്ലാ കോൺഗ്രസ്സുകാർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയുകയാണ്, ഇത് അഭ്യൂഹങ്ങളല്ല, മറിച്ച് യാഥാർത്ഥ്യമാകട്ടെ, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ അവസരങ്ങൾ നൽകട്ടെ, ഈ പ്രണയം സാഫല്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഷാലു, ഇതൊരു പ്രണയത്തിലേക്ക് എത്തിയോ എന്നുള്ള സംശയമുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രാഹുലിന്റെ ഈ ഒരു യാത്രയുടെ കഴിഞ്ഞോട് ഇത് വളരെ എന്നാ സോഷ്യൽ മീഡിയയിൽ നിരവധി ഹിന്ദി ഗാനങ്ങളൊക്കെ ഇട്ടിട്ട് ഒത്തിരി സോഷ്യൽ മീഡിയ റീൽസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളം മീഡിയയിലൊന്നും ഇതൊരു കാര്യമായിട്ട് ഇതൊന്നും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല. ഷോലാപൂരിന്റെ എം പി ആണ്. അവര് ലോക്സഭയിൽ നിന്ന് പലപ്പോഴും ഇറങ്ങി വരുന്ന, കാരണം അനവധി വീഡിയോകൾ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു അവര് ഇവര് തമ്മിലൊരു ഇന്റിമസി ഉണ്ട് എന്ന് ഇവരോട് രണ്ടുപേരോടും, ഇപ്പൊ പ്രാണിതി ഷിൻഡെ ആണെങ്കിലും ബാച്ചിലറാണ്, അൺമാരീഡ് ആണ്. അപ്പം ഇവർ രണ്ടുപേരും അതാണ്, ഇവർ രണ്ടുപേരുടെയും ഇപ്പം എനിക്ക് തോന്നുന്നു പ്രായം ഒരു എട്ട് പത്ത് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടാവും. നാൽപ്പത്തി എൺപതുകളിലാണ് പ്രാണിതിയുടെ ജനനം. അപ്പം നല്ല അഡ്വക്കേറ്റ് ആണ്, സോഷ്യൽ വർക്കറാണ്, സാമൂഹിക പ്രവർത്തനങ്ങൾ വളരെ മുന്നിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവർ തമ്മിലൊരു പ്രണയമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റും. രണ്ടുപേരോടും ഈ പത്രക്കാർ ഈ പേരുടെ കുറിച്ചുള്ള ഈ ബന്ധത്തെക്കുറിച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും ഏസും പറഞ്ഞിട്ടില്ല, നോയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ഇത് വളരെ കാര്യമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലും മറ്റുള്ള നോർത്ത് ഇന്ത്യൻ മീഡിയകളിലും ഒക്കെ തൽപരകക്ഷികളും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കും. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് വളരെ ഒരു ആഘോഷമാണ്. ഷാലു പറഞ്ഞതുപോലെ ഇത് കോൺഗ്രസ്സുകാർക്ക് വളരെ സന്തോഷമാണ്. കാരണം വളരെ ഒരു എലിജിബിൾ കാൻഡിഡേറ്റ് തന്നെയാണ്. ഇതിനെക്കുറിച്ച് പറ്റീഷ്യ എന്തെങ്കിലും കൂടുതലായിട്ട് വല്ല റിസർച്ച് ചെയ്തിട്ടുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ നാട്ടിലെ നാട്ടിലെ എല്ലാവർക്കും ഓണാശംസകൾ. രാഹുൽ ഗാന്ധിയും നമ്മൾ രാഹുൽ ഗാന്ധിയെ കുറിച്ചും പ്രണിതി ഷിൻഡെയെ കുറിച്ചും പറയുമ്പോഴത്തേനും ഇവരെ ചുറ്റിപ്പറ്റിയുള്ള ഈ സമീപകാല വാർത്തകളിൽ ഇതൊരു ടൂ തൗസൻഡ് ട്വന്റി ഫോർ മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു പിന്നെ എന്താ ഒരു ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു അവർ വിവാഹം കഴിക്കാൻ പോകുന്നു, അവർ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു കിംവദന്തികളാണ്. അങ്ങനെ ഒരു അവർക്ക് തമ്മിലൊരു ഇന്റിമസി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ പ്രണയത്തിലാണെങ്കിലും എന്താ അതിനെന്താ കുഴപ്പം? എന്താ ഇപ്പോ അവർ രണ്ടുപേരും പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികളാണ്. രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ട്. രണ്ടുപേരും കോൺഗ്രസിലുള്ള രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തി വ്യക്തിത്വങ്ങൾക്ക് ഉടമകളാണ് അവര്. അപ്പൊ അവർ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചോ വിവാഹ നിശ്ചയത്തെക്കുറിച്ചോ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളൊന്നും ഇതുവരെ ഇല്ല. കിംവദന്തികൾ മാത്രമാണ് ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളത്. വ്യാപകമായ സോഷ്യൽ മീഡിയ ഊഹാപോഹങ്ങളാണ് ഇതുവരെയും നമ്മൾ കേട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധി സോളാപൂർ എം പി പ്രണീതി ഷിൻഡെ വിവാഹം കഴിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ എക്സ്, അതായത് മുമ്പത്തെ ട്വിറ്റർ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലും യൂട്യൂബുകളിലും കാര്യമായിട്ടുള്ള പ്രചാരം നേടി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, ഇപ്പൊ ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ, ഇനി ഒരു രണ്ട് മൂന്ന് മൂന്നോ നാലോ മാസം കൂടെ ഉണ്ട്, ഇരുപത്തി അഞ്ചും കഴിയും. ഇതുവരെ ഒന്നും ആരും തന്നെ ഇതുവരെ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. അപ്പൊ സ്ഥിരീകരിക്കാത്ത ഉറവിടങ്ങളിൽ നിന്നാണ് ഈ ഒരു പ്രചാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിയും ഷിൻഡെയും ഒരുമിച്ചുള്ള പഴയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ അത് പങ്കിടുകയും പ്രധാനമായും റിപ്പോർട്ടുകൾക്ക് ഈ ഇതാണ് ഈ ആക്കം കൂട്ടുന്നതിനുള്ള കാരണമാവുന്നത്. ഇത് ഓൺലൈൻ അനുമാനങ്ങൾക്ക് കാരണമാകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഷിൻഡെയുടെ പ്രണീതി ഷിൻഡെയുടെ ഒരു പിന്തുണ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഇപ്പൊ ജിൻസ് പറഞ്ഞതുപോലെ ഒരു ഒരു ഇന്റിമസി നമുക്ക് വെളിയിൽ നിന്നുള്ളവർക്ക് ഒരു ഫീൽ ചെയ്യാന്നുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു നമ്മൾ ട്വന്റി ട്വന്റി ഫോർ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ജൂൺ ആ മാസങ്ങളിൽ ഷിൻഡെ രാഹുൽ ഗാന്ധിയുടെ ബർത്ത്ഡേ വന്നപ്പോഴ് പിന്നെ എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ ഗാന്ധിജിക്ക് പരസ്യമായ പിന്തുണ നൽകുന്ന പോലെയുള്ള പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ വെളിയിൽ നിന്ന് കാണുന്നവർക്കൊക്കെ ഒരു ഊഹാപോഹങ്ങളൊക്കെ ഇവർക്ക് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു കാരണത്തിന് നമുക്കെല്ലാം ചിന്തിക്കാനുള്ള ഒരു കാരണമായി എന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ആ ഒരു ബർത്ത്ഡേയുടെ സമയത്ത് വിഷ് ചെയ്തതിനോടൊപ്പം ബോസ് എന്നുള്ള ഒരു ഒരു ടാഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ള രീതിയിലാണ് വെളിയിലേക്ക് അനുമാനങ്ങൾ വന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റില് ശ്രീനഗറില് രാഹുൽ ഗാന്ധി പോയ സമയത്ത് അവിടെയുള്ള കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ആ കല്യാണത്തെ കുറിച്ച് എന്താണ് ഇതുവരെ ഒന്നും സംസാരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴത്തേനും രാഹുൽ ഗാന്ധിയുടെ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. ഇരുപത് മുപ്പത് വർഷമായി ഞാൻ ആ ഒരു സമ്മർദ്ദത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എന്നാലും വിവാഹം എന്ന് പറയുന്നത് അതൊരു നല്ല കാര്യമായി തന്നെയാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പൊ എനിക്ക് തോന്നുന്നു എത്ര വയസ്സുണ്ടാവും, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ആ എഴുപതിലാ ജനിച്ചത്.
Fifty fifty three fifty four.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂണിലാണ് ജനിച്ചത് അദ്ദേഹം. അദ്ദേഹത്തിന് കല്യാണപ്രായം നമ്മളുടെ ഒരു ഒരു ഇന്ത്യൻ കൾച്ചർ വെച്ചിട്ടാണെങ്കിൽ വിവാഹപ്രായമൊക്കെ കഴിഞ്ഞു. പാർലമെന്റ് പിന്നെ ഔദ്യോഗിക രേഖകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വൈവാഹിക നില, അതായത് മാരിറ്റൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സിംഗിൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്, അവിവാഹിതരാണെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോ രാഷ്ട്രീയ നിലപാട്, രണ്ടുപേരുടെ രാഷ്ട്രീയ നിലപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും പ്രണീതി ഷിൻഡെയുടെ ആണെങ്കിലും ഭരണഘടനയെക്കെതിരെ ഭരണഘടനയെ പിന്തുണയ്ക്കുന്നതിൽ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും ആ ഭരണഘടന കൈ സത്യപ്രതിജ്ഞ വേളയിലും ആ ഭരണഘടനയുടെ ഒരു കൈവശം വെച്ചുകൊണ്ടാണ് ഗാന്ധിജിയുടെ മുൻകാല മാതൃക പിന്തുടരാൻ വേണ്ടിയല്ല, മറിച്ച് അതിൽ വിശ്വസിക്കുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രണീതി ഷിൻഡെയും സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതൊക്കെ രണ്ടുപേരുടെയും ഒരു ഒരു വേവ് ലെങ്ത് കാണിക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും എന്തോ ഒരു കെമിസ്ട്രി ഉള്ളതുപോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ആണെങ്കിൽ പോലും ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഓഗസ്റ്റിൽ ഒരു യൂട്യൂബ് ഷോർട്ട് വീഡിയോയിൽ ഷിൻഡെ ബി ജെ പിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വിമർശിക്കുന്നതിലും രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകളെ പ്രശംസിക്കുന്നതിലും ബി ജെ പി ഇപ്പോൾ പിന്നോക്ക അവസ്ഥയിലാണെന്നൊക്കെ സൂചിപ്പിക്കുന്നതൊക്കെ കാണിക്കുന്നത് വെളിയിൽ നിന്ന് നോക്കുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്നത് ഈ Praniti Shinde completely Rahul ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു ഇവർക്ക് തമ്മിൽ എന്തോ ഒരു ഇതുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കാണുമ്പോഴത്തേന്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു പോയിന്റ്, നമ്മളുടെ ഒരു തിങ്കിങ് ഒക്കെ ആ ഒരു രീതിയിൽ പോകുമ്പോഴത്തേന് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഷിൻഡെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതുപോലെ തന്നെ തന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളും സംരംഭങ്ങളും പങ്കിടാൻ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവര് ഇതുപോലെയുള്ളൊരു വ്യക്തികള് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവ സാന്നിധ്യമായി ഇരിക്കുമ്പോഴത്തേനും ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികമായിരിക്കും. അപ്പൊ രണ്ടുപേരും ഒരേ വേവ് ലെങ്ത്തിൽ പോകുമ്പോഴത്തേനും അവരെ രണ്ടുപേർക്കും അവരുടെ ഉള്ളിൽ എന്താണെന്നോ അവരെ ഇതുവരെയും അത് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ വെളിയിലുള്ള ആൾക്കാർ, ഈ നമ്മൾ പറയാറില്ലേ നാട്ടില്, അവർക്ക് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ അവരെ തമ്മിൽ കൂട്ടി ചേർക്കാൻ വേണ്ടിയിട്ട് വെളിയിലുള്ള ആൾക്കാർ പരിശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ, ഇപ്പൊ നമ്മുടെ ഇത് ഷാലു പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും ചേരു ചേരുന്നത് കൊണ്ട് നമുക്ക് കോൺഗ്രസ്സുകാരായ ആൾക്കാർക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം രണ്ട് കോൺഗ്രസിൽ നിന്ന് വരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്, ചേർന്നാൽ നല്ലത് തന്നെയാണ്. പക്ഷെ ഇതുവരെയും ഒരു സ്ഥിരീകരണം രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, ആരും തന്നെ പറഞ്ഞിട്ടില്ല.
പരീക്ഷ ഇത് ഇത് പിന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പരീക്ഷ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ ആ ഒരു സംശയം തന്നെ ആൾക്കാർക്ക് മാറത്തക്ക രീതിയിൽ പറഞ്ഞു. ഇതിൽ ഒരാൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഒപ്പോസിഷൻ ലീഡറാണ്, അതുപോലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ പദവിയിൽ ഇരിക്കുന്ന ഒരാള്.
യെസ്.
നമ്മൾ പറഞ്ഞ പ്രണീതി ഷിൻഡെ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റാണ്, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. കൂടാതെ മൂന്ന് തവണ, അതായത് നല്ല പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ഹോം മിനിസ്റ്റർ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നല്ല പാരമ്പര്യമുള്ള ഒരു എം പി ഒന്നിച്ച് അവർ പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ അതുപോലെ തന്നെ പറഞ്ഞില്ലേ, ഈ ഒരു പിന്നെ ഈ ലോക്സഭ കൂടുന്ന ഒന്നാമത്തെ ഇതിൽ തന്നെ അവര് തമ്മിലുള്ള ആ ഒരു ഷെയ്ക്കാൻഡും പിന്നെ ഇവരിപ്പോ ഈ യാത്രയിൽ കൂടെ നിർത്തി, അതായത് നമ്മൾ പറയാ കൂടെ നിർത്തി കൈ വളരെ ഇന്റിമസിയുള്ള ഒരു റിലേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസ്. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ച് പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരുന്നു, രാഹുൽ ഗാന്ധിയുടെ കൂടെ തന്നെ ഇറങ്ങി വന്നിട്ട് പ്രാനിധി തിരിച്ച് തിരിച്ച് കയറി പോകുന്നുണ്ട്, ലോക്സഭയിലേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ അനവധി വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇവർ തമ്മിലെ ഒരു വെറും കെമിസ്ട്രി അല്ല, അല്ലാതെ പിന്നെ ഒരു വിവാഹത്തിലേക്ക് എത്താനുള്ള സാധ്യതയുള്ള എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് സാധാരണ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് വളരെ സന്തോഷകരം, പ്രത്യേകിച്ച് ഈ ഒരു ഓണനാളില് സന്തോഷകരമായ കാര്യങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പം ഇത് ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു യാത്രയോടെ കഴിഞ്ഞതോടുകൂടി ഈ ഇങ്ങനെയുള്ള അനവധി വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇതൊരു കാരണം ഇനിയിപ്പം ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് രാഹുൽ ഗാന്ധിയോട് പലരും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞേക്കണത്. ജേക്കബേട്ടൻ എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? ഇത് ഒരു വിവാഹത്തിൽ കലാശിക്കാനുള്ള സാധ്യതയുണ്ടോ, അല്ലെ ഒരു രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിലുള്ള വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള പട്രീഷ്യ പറഞ്ഞ പോലെ ഒരു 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 ആ ഒരു കെമിസ്ട്രിയിലുള്ള ഒരു വളരെ ഒന്നി ഒത്തൊരുമിച്ച് പോകുന്ന ഒരു സീൻ മാത്രമേ ഇതിൻ്റെ അകത്ത് വരുന്നുള്ളൂ?
എല്ലാവർക്കും ആദ്യമായിട്ട് ഓണാശംസകൾ.
എനിക്ക് തോന്നുന്നില്ല ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ഈ അഭ്യൂഹങ്ങൾക്ക് അപ്പുറമായിട്ട് ഇത് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന ഒരു റിപ്പോർട്ട് ഇപ്പം നിലവിലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ വ്യക്തമായ രണ്ട് ബോഡി കെമിസ്ട്രി ഉണ്ട്. ഈ രാഹുൽ ഗാന്ധിനെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അദ്ദേഹം എല്ലാവരും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇല്ലാതെ എല്ലാവരോടും ഒരുപോലെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു അടുത്ത തലമുറയുടെ ഒരു ഭാവി വാഗ്ദാനമാണ്. എല്ലാവരുടെ പ്രതീക്ഷ, യുവജനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷയാണ്. അപ്പം അദ്ദേഹത്തിന് വന്ധ്യ വയോധികരില്ലാതെ ഇപ്പം നമ്മൾ യൂട്യൂബിലും മറ്റോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കണ്ടു കാണായിരിക്കും, ഒരു കൊച്ചു കുട്ടിയുടെ വീണ് പോയ ചെരുപ്പ് പോലും അദ്ദേഹം എടുത്തു കൊടുക്കുന്നു പ്രായമായ ആൾക്കാരോട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനെ തന്നെ അദ്ദേഹം ആലിംഗനം ചെയ്യുന്നു പാർലമെന്റിൽ പോയി ഉള്ളിൽ തന്നെ. അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള ഒരു സാധാരണ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട വേണ്ട ആ ഒരു പ്രൗഢി, ആ ഒരു ബഗരീതമായിട്ടുള്ള ആ ഒരു തലയെടുപ്പ്, അതങ്ങ് വലിയ ഹെഡ് വെയിറ്റ് ഒന്നും കൊണ്ടുവരാതെ യാതൊരു ജാടയുമില്ലാത്തൊരു തുറന്ന മനസ്ഥിതിയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഷിൻഡെയുമായിട്ടുള്ള ഒരുപാട് തൊട്ട് അടുത്തായിട്ട് സഹവസിക്കുന്ന ഇതുപോലുള്ള ചിത്രങ്ങൾ, വീഡിയോസ് എല്ലാം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഇങ്ങനെ എത്തുമ്പോൾ അതിന് മറ്റൊരു കാര്യമുണ്ട്. ഈ പാപ്പരാസി ജേർണലിസം എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ വളരെ പ്രചാരമുള്ളതാണ്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഇതിന് സമാനമായിട്ട് മറ്റ് ഒരുപാട് ആൾക്കാരോട് സഹവസിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും ഉണ്ട്. പക്ഷേ ഈ പാപ്പരാസികളായിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകർ ഇപ്പോഴും താല്പര്യം ഇങ്ങനെ എന്തെങ്കിലും ഒരു എന്താ പറയുക സെൻസിറ്റീവായുള്ള കാര്യങ്ങൾ ഇവർ ചേർത്ത് വെക്കുന്നതായിരിക്കാം, അവരെ അഭിരുചികളായിരിക്കാം. പക്ഷേ നമ്മുടെ കാതലായ വിഷയം രാഹുൽ ഗാന്ധി വിവാഹിതനാകുകയോ ആകാതിരിക്കുകയോ ചെയ്യുന്നതല്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യക്കാരുടെ ഒരു ആത്മത്തുടിപ്പെന്ന് പറയുന്നത് അദ്ദേഹത്തിൽ ഒരുപാട് അദ്ദേഹത്തിന് പോസിറ്റീവായുള്ള ഘടകങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഭാവി ഒരു ഇന്ത്യയിലേക്ക് മുന്നേറുവാൻ, അടുത്ത ഒരു നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയുടെ ഒരു ഭാവി സ്വപ്നമായിട്ട് കാണുന്നത് രാഹുൽ ഗാന്ധിയിലാണ്. അതപ്പോൾ ഇപ്പോൾ ഇങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ വിവാഹത്തിനപ്പുറമായിട്ട് അദ്ദേഹം ഈ നാടിന് വേണ്ടി ഈ നൽകുന്ന ആ വലിയൊരു എന്താ പറയുക ഒരു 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 ഊർജമുണ്ട്. അത് ഈ ഒരു മനുഷ്യൻ പോലും ഇന്ന് കോൺഗ്രസ്സിലില്ല. അദ്ദേഹത്തിന് പകരം അദ്ദേഹത്തിന് പപ്പു എന്നോ അല്ലെങ്കിൽ മറ്റ് പലവിധമായിട്ടുള്ള പേരുകൾ ചേർത്ത് അദ്ദേഹത്തിന് ഇടി ഇടിച്ച് താത്തി കെട്ടുമ്പോൾ പോലും ഒറ്റയാൻ പടയാള പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധി മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അദ്ദേഹം ഒരു കല്യാണ വിവാഹിതനാകണമെങ്കിൽ ഏറ്റവും അധികം അത് സാധാരണമാണ്. അത് കോൺഗ്രസ് കുടുംബങ്ങൾക്ക് നൽകുന്ന ഊർജം ചില്ലറയൊന്നും ആയിരിക്കില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ വിവാഹിതനാകുകയാണെങ്കിൽ ഇതുപോലെയുള്ള പാപ്പരാസി കഥകളിൽ നിന്നെല്ലാം അദ്ദേഹം കുറേ കൂടി വിമുക്തനാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരുമിച്ചുള്ള ഒരു കൂട്ടായുള്ള ഒരു യത്നത്തിൽ ഈ ഷിൻഡെ ഒരു നല്ലൊരു ചാലക ശക്തിയായിട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ പക്ഷെ അതിനപ്പുറമായിട്ട് നമുക്ക്
ഇതിപ്പോ ഈ പറഞ്ഞു വന്നതിന്റെ പറഞ്ഞു വന്നതിന്റെ അകത്ത് തന്നെ ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി എങ്ങനെയും കല്യാണം കഴിക്കാതിരുന്ന് രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നുള്ള ഒരു ധ്വനി ആ ഭാഷയിൽ വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി നമ്മൾ ആരും ഇതിനൊരു നെഗറ്റീവായിട്ടല്ല കാരണം ഒരു സന്തോഷകരമായിട്ടുള്ള
അല്ല, അങ്ങനെ അങ്ങനെ ഉദ്ദേശ അങ്ങനെ ഉദ്ദേശിച്ചില്ല. ഞാൻ പറഞ്ഞത് ആൾക്കാരുടെ ഒരു വിഷയം കൂടുതലുമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കാൾ ഉപരിയായി എന്ന് വെച്ചാൽ മീൻസ് കൂടുതൽ നമ്മളുടെ ഒരു കാര്യം.
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം ഇനിയിപ്പോ ഇന്ത്യയുടെ ഒരു ഭാവി വാഗ്ദാനമാണ്. അദ്ദേഹം വിവാഹം കഴിച്ചൊരു കുടുംബസ്ഥനായിട്ട്, കാരണം ആ ഒരു
അല്ല, അതൊക്കെ തീരുമാനം എടുക്കേണ്ടത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി അല്ലേ? അത് അദ്ദേഹം അത് അത് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് അങ്ങ് നമുക്ക് വിട്ടൂടെ?
അല്ല ഇതിൻ ഇതിൻ
അത്
അല്ല തീരുമാ അല്ല അദ്ദേഹത്തിന് അല്ല തീരുമാനത്തിന് നമ്മൾ അദ്ദേഹത്തിന്റെ തന്നെ തീരുമാനമാണല്ലോ ഇതിനകത്ത്. പക്ഷെ നമ്മൾ ഇതിന്റെ അകത്ത് ഇപ്പം പിന്നെ ജേക്കബ് പറഞ്ഞ പോലെ ഇതൊരു നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു സംസ്കാരമാണ് പാപ്പരാസി. ഇപ്പൊ നമ്മൾ ഈ അങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ അത് വലിയ കാര്യമായിട്ടില്ല.
ആ
പക്ഷെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അത് പിന്നെ ശത്രുക്കൾ പോലും അദ്ദേഹത്തെ ആ ഒരു രീതിയിൽ ഒരു രീതിയിൽ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ഈ ഒരു കാര്യത്തിൽ ഇതൊരു സന്തോഷകരമാണ്. ഇപ്പൊ ജവഹർലാൽ നെഹ്റുവിന്റെ തൊട്ട് ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ആ ഒരു തലമുറ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ എല്ലാവരും തന്നെ അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വീഡിയോയും ഇപ്പൊ ഫോട്ടോകളും ഒക്കെ അതൊന്നും സോഷ്യൽ മീഡിയ മാനിപ്പുലേറ്റ് ചെയ്ത ഫോട്ടോ അല്ല. കാരണം അതിന്റെ ജെനുവിനിറ്റി നമുക്ക് അറിയാൻ പറ്റും. ഈ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി വിഷ്വൽസ് വരുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് ഈ പറയുന്ന രണ്ട് വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള കുറെ പിക്ചറുണ്ട്. ഇപ്പം പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ അവരൊന്നിച്ച് അവിടുന്ന് ഇറങ്ങി വരുന്നതും, അപ്പൊ അതൊക്കെ ഒരു ഒരു ഫാമിലി ഡിസ്കഷൻ ഒക്കെ നടന്നിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഷാലു എന്തെങ്കിലും ഇതിന്റെ കൂടെ ഇതിനെ വേറെ രീതിയിൽ ഇതിനെ കാണുന്നുണ്ടോ?
അല്ല, എനിക്കിപ്പം ജി കെ പിയോടും ബ്രിട്ടീഷുകാരോടും പറയാനുള്ള, അവര് തമ്മിൽ ഏകദേശം ഒരു മാനസികമായിട്ട് ഒരു അടുപ്പമുണ്ട്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പടങ്ങളും അവരുടെ ഇടപെടലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സഹപ്രവർത്തകൻ എന്നുള്ളതിനുപരിയായിട്ട് അവർ തമ്മിൽ മാനസികമായിട്ട് ഒരടുപ്പമുണ്ട്. നമ്മൾ ഈ പണ്ട് പറയത്തില്ല, അവർ തമ്മിൽ ഏകദേശം ഒരു ഇത്ര അടുത്തിരിക്കുക, നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കിയുടെ എടുത്തോളും. ഏഹ് നമ്മൾ ഈ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പലരെ പറ്റി നമ്മൾ പല ആൾക്കാരെ പറ്റി നമ്മൾ പറയത്തില്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലാന്ന് പറയുന്നത്.
ആ.
അപ്പൊ അവര് അപ്പാടെ നിരസിക്കും. അവര് പിന്നെ ഭാവിയിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പൊ ഇവിടെ മനസ്സിൽ എന്തെങ്കിലും കാണും. നമ്മൾ ഇത് കോൺഗ്രസ്സുകാരെന്ന നിലയിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് കൂടുതൽ ഇവരൊന്നിക്കാനുള്ള രീതിയിലുള്ള സംസാരങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരും കല്യാണം കഴിച്ചാലോ, അത് എന്തുകൊണ്ടും കോൺഗ്രസ് പാർട്ടിക്ക് നല്ലതല്ലേ. നമ്മൾ ഇനിയിപ്പോ പറഞ്ഞ് അവരെ അകറ്റണ്ട, അവരെ ഏകദേശം അടുത്തിരിക്കുക.
അതെ, അത് തന്നെ, അത് തന്നെ.
അല്ല, ഒരു സ്ഥിരീകരണം ഒരു സ്ഥിരീകരണം അവരുടെ അവരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല.
പരീക്ഷ
ഈവൻ രണ്ട് വ്യക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, അവരുടെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ആരും ഇല്ലെന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മള് ഇപ്പൊ ഷാലു പറഞ്ഞതുപോലെ നമ്മളായിട്ട് പിരിക്കണ്ട, എന്തായാലും അവർക്ക് തമ്മിൽ ഒരു ഒരു എന്താ പറയാ ഒരു രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു പിന്നെ രണ്ട് ഒരു പാർട്ടിയുടെ രണ്ട് എം പികൾ രണ്ട് എം പികളാണ്. ഒന്ന് സോലാ സോലാപൂരാണെന്ന് തോന്നുന്നു അല്ലെ?
സോലാപുര, മഹാരാഷ്ട്ര സോലാപുര. ആ.
സോലാപൂരിലെ ഒരു എം പി ആണ് ഇദ്ദേഹം. നമ്മുടെ രാഹുൽ ഗാന്ധി ഈ വേറൊരു കോൺസ്റ്റിറ്റ്യൂൻസിയിൽ നിന്നാണ്. അപ്പൊ രണ്ട് എം പികൾ എന്നുള്ള നിലയിൽ ഒരു ഒരു പിന്നെ പാർലമെന്റില് സെയിം ഇതിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെ അതിനേക്കാൾ ഉപരി ഇപ്പൊ നമ്മൾ ഒരു ഓഫീസിൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഇന്റിമസിയേക്കാൾ ഏറെ അവർക്ക് തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ചെന്ന് ഇപ്പൊ വേറെ ആൾക്കാർ ചെന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ചെന്നിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അവരെ പിരിക്കാൻ നിൽക്കണ്ട. അവർ ചേരുന്നെങ്കിൽ ചേർന്നോട്ടെ, അത് ഭയങ്കര സന്തോഷമാണ്. കാരണം അത് രണ്ട് നല്ല രണ്ട് നല്ല ജോഡിയാണ്, അതിന് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഒരു സ്ഥിരീകരണം അവരുടെ ഭാഗത്തിൽ നിന്ന് വരാത്ത വരാത്തിടത്തോളം കാലം ഈ ജേക്കബേട്ടൻ പറഞ്ഞ പോലെ തന്നെ പുതിയതായിട്ട് ഉടലെടുത്തിരിക്കുന്ന ഒരു ഒരു പാപ്പരാസി ജേർണലിസം എന്നുള്ളത് അത് ദോഷം ചെയ്യുന്നുണ്ട് നമ്മളുടെ നാട്ടില്, ഭയങ്കരമായിട്ട് അത് ദോഷം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ പോലും ആ പാപ്പരാസി ജേർണലിസം ചെയ്യുന്നുണ്ടോ എന്നൊരു തോന്നൽ നമുക്ക് ഉളവാക്കുന്നുണ്ട്. അത് പക്ഷെ ദോഷം ചെയ്യുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം അവരുടെ ഭാഗത്ത് നിന്നാണ് അതിന്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാവേണ്ടത്. അത് വന്നിട്ടില്ല. അതുവരയ്ക്കും നമ്മൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവര് സന്തോഷമായിട്ടിരുന്നോട്ടെ. ഇപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് കൊണ്ടോ ഒരുമിച്ച് വരുന്നത് കൊണ്ടോ ഒരു ഗസ്റ്റർ പിന്നെ അങ്ങോട്ടേക്ക് കാണിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കണ്ണുകൊണ്ടോ കൈ കൊണ്ടോ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് കൊണ്ടൊക്കെ കാണിക്കുന്നത് കൊണ്ടൊന്നും അതൊന്നും ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പ്രായപൂർത്തിയായ രണ്ട് വ്യക്തിത്വങ്ങളാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. നമ്മൾ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്തല്ലേ താമസിക്കുന്നത്. അപ്പൊ പിന്നെ അതൊരു പ്രശ്നമായിട്ട് ഞാൻ കരുതുന്നില്ല. അത്രയും ഞാൻ എന്റെ ഭാഗത്തു നിന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പണ്ട് ഞാൻ എന്റെ മനസ്സിൽ വരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് പണ്ട് പണ്ടൊക്കെ കാലത്തൊക്കെ ഈ മതിലിൽ പോയി ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കുറിക്കുന്ന പോലെ ആർക്കും എന്തും എപ്പോ വേണമെങ്കിലും പോയി എഴുതാം എന്നുള്ള പോലെയാണ്. മുഖമുള്ളവരും മുഖമില്ലാത്തവരും എഴുതുന്ന പോലെയാണ്. ആരുടെ ഇതിൽ വന്നും എന്തും എഴുതാം എന്നുള്ള ഒരു ധൈര്യമുണ്ട്. കാരണം ആരും പോയി ചോദിക്കത്തില്ല, ആരും പോയി പറയത്തില്ല എന്നുള്ള ധൈര്യം ഉള്ളത് കൊണ്ടാണ്. നമ്മൾ കൂടുതലും എന്താ പറയാ ഇഗ്നോർ ചെയ്യുന്നവരാണ് ആൾക്കാര്. കാരണം അത് ഇതൊക്കെ ഈ എഴുതുന്ന എല്ലാ പേരുടെ അടുത്തും പോയി നമ്മൾ ചോദിക്കാൻ പോയി കഴിഞ്ഞാല് പിന്നെ അത് ചോദിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മുടേതായ പ്രൊഡക്റ്റീവ് ടൈം നമുക്ക് വേറെ ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ ആവുമോ എന്നുള്ള ഒരവസ്ഥ വരും. അത് അതാ അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ഇഗ്നോർ ചെയ്യുന്നത്. ഭൂരിഭാഗം എനിക്ക് തോന്നുന്നു പെർസെന്റേജ് വൈസ് ഭൂരിഭാഗം പേരും അത് ഇഗ്നോർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. സോ ഇത് അതിന്റെ വഴിക്ക് പോകട്ടെ, എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ട്വന്റി ഫൈവോ അല്ലെങ്കിൽ ട്വന്റി സിക്സിലോ എന്താ നടക്കും എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അല്ല, ഈ ഈ പട്രീഷ്യ പറഞ്ഞ പോലെ ഇത് ഇവർ രണ്ടുപേരും രണ്ട് വെറും വ്യക്തികളല്ല. ഇവര് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തില് രണ്ടുപേരും വളരെ നല്ല പൊസിഷൻ കൈയാ കൈയാളുന്ന രണ്ട് ആൾക്കാരാണ്. അപ്പൊ അതേസമയത്ത് ഈ രാഹുൽ ഗാന്ധിയുടെയും അല്ലെ ഇതില് പിന്നെ കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കുകയില്ല, കാരണം എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തെക്കുറിച്ച് നമ്മളൊരു ചെറിയ ഒരു വിഷയമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അവരോട് ആശംസിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലെ കാരണവന്മാര് പറയുന്ന പോലെ വലിയ പേരുദോഷമൊന്നും കേൾപ്പിക്കാതെ അടുത്ത നടപടിയിലേക്ക് രണ്ടുപേരും നിങ്ങളുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഏഹ് അതുകൊണ്ട് ഈ ഈ പാർട്ടിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എത്രയും പെട്ടെന്ന്, കാരണം അവർ ഇതിനെ എതിർത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടും ഈ തീയില്ലാതെ പുക ഉണ്ടാകുകയില്ല എന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യത്തില് ഇവരുടെ ആ ഒരു ഇന്റിമസിയും ഒക്കെ ഇതിനകത്ത് സാധ്യതയുണ്ട്.
ആഹാ.
അപ്പം ആ ഒരു വിവാഹത്തിൽ കലാശിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അല്ല, നമ്മളെ നമ്മളെല്ലാവരും സ്വപ്നം കാണുന്ന ഒരു ഇന്ത്യയുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ മനുഷ്യനെ മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒരുപോലെ അണിനിർത്തിക്കൊണ്ട് പോകുന്നൊരു ഇന്ത്യ. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സ്വപ്നത്തിൽ ഇരിക്കുന്ന ഈ രാഹുൽ ഗാന്ധി തന്നെ വരുമെന്നുള്ള കാര്യത്തിനകത്തും ഒരു മാറ്റമില്ല. അപ്പം behind ever every successful man there is a woman എന്ന് പറഞ്ഞ പോലെ സിന്ധി ആകട്ടെ ആ സക്സസ്ഫുൾ വുമൻ. അടുത്ത വർഷം നമ്മൾ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് കൂടുമ്പോൾ അവർ വിവാഹിതരായി കാണട്ടെ എന്ന് ആശംസിക്കുകയോട് ചെയ്യും.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ആ.